സ്വതന്ത്രാനന്തര ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഇന്ദിര പ്രധാനമന്ത്രിയാവുമ്പോൾ അതിലേറെ സവിശേഷതകളൊന്നുമില്ല. കാരണം കുടുംബവാഴ്ചയുടെ ഭാഗമായി, പാരമ്പര്യ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അയൺ ലേഡി എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി അത് അറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. എന്നാലും അവർ പ്രധാനമന്ത്രിയായി. ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഭരണസമയത്ത്, മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് സോണിയാഗാന്ധിയുടെ താല്പര്യപ്രകാരമാണ് പ്രതിഭാ പാട്ടീലിനെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് നിയോഗിക്കുന്നത്. പ്രതിഭാ പാട്ടീലിനെ ഈ പറഞ്ഞ പോലെ തന്നെ ഇവർ പറഞ്ഞാൽ കേൾക്കുന്നിടത്ത് പറയുന്നിടത്തെല്ലാം ഒപ്പിടും, ഇവർ പറഞ്ഞാൽ കേൾക്കും എന്നുള്ള രീതിയിൽ മൻമോഹൻ സിംഗിനെ പോലെ തന്നെ കളിപ്പാവെ പോലെ റബ്ബർ സ്റ്റാമ്പിനെ പോലെ കൊണ്ടു നിർത്തിയതാണ്. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട പിന്നെ രാഷ്ട്രപതി എന്ന് വേണമെങ്കിൽ പിന്നെ പ്രതിഭാ പാട്ടീലിനെ കുറിച്ച് പറയാം. പക്ഷേ എന്തായിരുന്നാലും കോൺഗ്രസ് ഒരു വനിതയെ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം BJP സർക്കാർ നിൽക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഈ ടൈമിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാം ടൈമിൻ്റെ സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഒരു വനിതയെ, ദ്രൗപദി മുർമു, അതും ഗോത്രവർഗ്ഗക്കാരി. ആ രീതിയിൽ ഇന്ത്യയുടെ ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാൾ ആദ്യമായിട്ട് പ്രസിഡന്റാവുന്നത് ദ്രൗപദി മുർമുവിലൂടെയാണ്. ഇന്ത്യയിൽ സക്കീർ ഹുസൈനെ കോൺഗ്രസിൻ്റെ സമയത്ത് പ്രസിഡന്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു മുസ്ലിം ഇന്ത്യയുടെ പ്രസിഡന്റാവുന്നത് വാജ്പേയിയുടെ ഭരണസമയത്താണ്, APJ Abdul Kalam. അതായത് BJPക്ക് ആദ്യം കിട്ടിയ അവസരത്തിൽ മുസ്ലിമിനെ കൊണ്ടുവന്നു. രണ്ടാമതൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള പിന്നെ പറ്റുന്ന വോട്ടിംഗ് ഷെയറിനകത്ത് അത്രയും അവർക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സമയത്ത് അവർ കൊണ്ടുവന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട രാംനാഥ് കോവിന്ദനെ. മൂന്നാമത്തെ ടൈമിൽ അവർ കൊണ്ടുവന്നത്, അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ കൊണ്ടുവന്നത് ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാളെ, ദ്രൗപദി മുർമു. എന്തായാലും വനിതകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പിന്നെ വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായി 1963 സത്യപ്രതിജ്ഞ ചെയ്ത സുചേത കൃപലാനി കോൺഗ്രസിൻ്റെ പിന്നെ നോമിനിയായിട്ടാണ് വന്നത്. അങ്ങനെ 63 ഇന്ത്യയുടെ പിന്നെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി സുചേത കൃപലാനി ഉത്തർപ്രദേശിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ദില്ലിയിൽ, രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ 15 വർഷത്തിലേറെ മുഖ്യമന്ത്രിയായിരുന്നത് ഷീലാ ദീക്ഷിതാണ്, കോൺഗ്രസിൻ്റെ നോമിനിയായിരുന്നു. ആ ഷീലാ ദീക്ഷിതിനെതിരെയാണ് എല്ലാ കഥകൾ പറഞ്ഞ് വയസ്സുകാലത്ത് അവരെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് അവരെ അഴിമതിക്കാരിയായി ചിത്രീകരിച്ച് അരവിന്ദ് കെജ്രിവാൾ അവരെ സ്വന്തം നിയമസഭാ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തി പിന്നെ നിയമസഭയിലെത്തുകയും കോൺഗ്രസിനെ തകർത്ത് അവിടെ മുഖ്യമന്ത്രിയാവുകയൊക്കെ ചെയ്തത്. ആ അരവിന്ദ് കെജ്രിവാളുമായിട്ടാണ് ഇപ്പം രാഹുൽ ഗാന്ധി ആലിംഗനം ചെയ്ത് ഒരുമിച്ച് വോട്ട് ചെയ്തു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, കൈ കൊടുത്തിരിക്കുന്നത്. BJPയെ കുറിച്ച് നോക്കുമ്പോൾ ഇപ്പം ജയലളിത പിന്നെ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം മുഖ്യമന്ത്രിയായി. പിന്നെ അവരുടെ പാർട്ടിയുടെ ഫേസ് എന്ന് പറയുന്നത് അവർ തന്നെയായിരുന്നു, അവരുണ്ടാക്കിയ പാർട്ടിയാണെന്ന് പറയാം. അതിനു മുമ്പ് MGRൻ്റെ ഭരണശേഷം MGRൻ്റെ ഭാര്യ ജാനകി രാമചന്ദ്രൻ, അവർ കുറഞ്ഞ ദിവസങ്ങളെ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നീട് അവർ അട്ടിമറിക്കപ്പെട്ടു. പിന്നീടാണ് ജയലളിതയുടെ യുഗം ആരംഭിക്കുന്നത്.
അതേപോലെ തന്നെ ഇപ്പം മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ, മമതയും അവരുടെ പാർട്ടിയുടെ എല്ലാം എല്ലാം അവരാണ്, അതുകൊണ്ട് വേറൊരാൾക്കും അവസരമില്ല. മമതയും പക്ഷേ വനിതാ മുഖ്യമന്ത്രിയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ. അതായത് തൃണമൂൽ കോൺഗ്രസിനും AIADMKക്കും ഒക്കെ വനിതാ മുഖ്യമന്ത്രിമാരുണ്ടായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ബഹുജൻ സമാജ്വാദി പാർട്ടി കൻഷിറാമിൻ്റെ, ആ പാർട്ടിയുടെ കൻഷിറാമിൻ്റെ പെറ്റായിരുന്ന മായാവതിയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അന്ന് കൻഷിറാമിൻ്റെ താല്പര്യം. ദളിത് രാഷ്ട്രീയം പറഞ്ഞു കൊണ്ടുവന്നതാണ്. അങ്ങനെയാണ് ഉത്തർപ്രദേശിലെ ഈ വോട്ട് ബാങ്കിലൊക്കെ വലിയ ഭിന്നിപ്പുകൾ ഉണ്ടാവുന്നത്. SP, BSP ഒക്കെ കൂടി വന്ന് അങ്ങനെ കോൺഗ്രസ് അങ്ങ് തകർന്നടിഞ്ഞു. ഇപ്പം BJPയുടെ ഒരു ഉരുക്ക് കോട്ടയായിട്ട് മാറി. ആ സമയത്ത് മായാവതി പിന്നെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായി. ഉത്തർപ്രദേശിലപ്പോൾ മായാവതി മുഖ്യമന്ത്രിയായി, സുചേത കൃപലാനി മുഖ്യമന്ത്രിയായി. ഒന്ന് കോൺഗ്രസ്, ഒന്ന് SP എന്നുള്ളത്. ബംഗാളിലാകെ മമതാ ബാനർജി മാത്രമാണ് വനിതാ മുഖ്യമന്ത്രിയായത്. തമിഴ്നാട്ടിലാകെ ജയലളിത മാത്രമാണ് വനിതാ മുഖ്യമന്ത്രിയായത്. പിന്നെ BJP കുറിച്ചെടുത്ത് പരിശോധിക്കാം. BJPയിലേക്ക് വരുമ്പോൾ BJPയുടെ മധ്യപ്രദേശിൽ അവരുടെ മുഖ്യമന്ത്രിയായിരുന്നത് കുറേ കാലം ഉമാഭാരതിയാണ്. അവരുടെ തീപ്പൊരി നേതാവായിരുന്നു. ഇപ്പം മൂലയ്ക്കായി. പിന്നെ KN ഗോവിന്ദാചാര്യയുമായിട്ടുള്ള ബന്ധവും അങ്ങനെയുള്ള കുറേ വിഷയങ്ങളൊക്കെ കൂടെ വന്നപ്പം സ്വാമിനി എന്ന് പറയപ്പെടുന്ന ഉമാഭാരതിയുടെ ഇമേജൊക്കെ പോവുകയും അങ്ങനെ രണ്ടുപേരും രാഷ്ട്രീയമായി കോർണർ ചെയ്യപ്പെട്ടു. പക്ഷേ മധ്യപ്രദേശിൽ BJP ഒരു വനിതാ മുഖ്യമന്ത്രി കൊണ്ടുവന്നു. ദില്ലിയിൽ സാക്ഷാൽ സുഷമ സ്വരാജിനെ BJP മുഖ്യമന്ത്രിയാക്കിയിട്ടുണ്ട്. ആണുങ്ങളില്ലാത്തതുകൊണ്ടൊന്നുമല്ല, കഴിവുള്ളവരെ സ്ത്രീകളെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പിന്നെ സ്ഥാനമേറ്റെടുത്തപ്പം അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ നിയോഗിച്ചത് ആനന്ദിബെൻ പട്ടേൽ എന്ന് പറയുന്ന സ്ത്രീയെയാണ്, വനിതയാണ്. അതായത് ഓരോരുത്തരെയും ഓരോ പിന്നെ BJP 3 സംസ്ഥാനങ്ങളിൽ വനിതാ മുഖ്യമന്ത്രിമാരെ കൊണ്ടുവന്നിട്ടുണ്ട്. കോൺഗ്രസ് ഷീലാ ദീക്ഷിതിനെ കൊണ്ടുവന്നു, സുജാത കൃപലാനിയെ കൊണ്ടുവന്നു. പക്ഷേ നമ്മൾ പരിശോധിക്കേണ്ടത് ഇനി CPM-നെ കുറിച്ചാണ്. ഇപ്പം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായാലും വലിയ അത്ഭുതമൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. സോണിയാഗാന്ധി UPA chairperson ആയാലും വലിയ അത്ഭുതം ഉണ്ടെന്ന് പറയുന്നില്ല. കുടുംബവാഴ്ചയുടെ ഭാഗം, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ വിട്ടുകളാണ്. പക്ഷേ കോൺഗ്രസ് സുചേത കൃപലാനിയെ കൊണ്ടുവന്നതും ഷീലാ ദീക്ഷിതിനെ കൊണ്ടുവന്നതും വളരെ മനോഹരമായ രാഷ്ട്രീയ നീക്കങ്ങളിലൊന്നായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും പറയുകയും നവോത്ഥാന മതിലുണ്ടാക്കി നടക്കുകയും ചെയ്ത് നമ്മുടെ സഖാക്കൾ അത് കണ്ടുപിടിക്കേണ്ടതാണ്. നവോത്ഥാന മതിലിനുണ്ടാക്കിയപ്പോൾ അതിൻ്റെ കമ്മിറ്റിക്കകത്ത് സ്ത്രീകൾക്ക് വലിയ പ്രാതിനിധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് പിന്നെ കോൺട്രാക്ടർമാരായിരുന്നത് ഒന്ന് പുന്നല ശ്രീകുമാർ, ജാതി രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. മറ്റൊന്ന് vellappallinadeshan, അതും ജാതി രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. ഇവരെ കൊണ്ടാണ് നവോത്ഥാനം ഉണ്ടാക്കിച്ചത്. ഇവരുടെയൊക്കെ സ്ത്രീവിരുദ്ധത എവിടം വരെ ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ആലോചിച്ചാലും അവരെ നിരീക്ഷിച്ചാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പിണറായി വിജയന് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഏൽപ്പിച്ചത്. ഇവർ പറയുന്നിടത്ത് പോയിട്ട് കൈകോർത്ത് നിൽക്കാനുള്ള അടിമകളെ പോലെയാണ് സ്ത്രീകളെ കൊണ്ടുപോയത്. തൊഴിലുറപ്പുകാരെയും ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോയിട്ട്, ഇല്ലെങ്കിൽ അവരെ തൊഴിലുറപ്പിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ ഭീഷണിപ്പെടുത്തി നാട്ടിലുള്ള സ്ത്രീകളെല്ലാം കൂടി കൊണ്ടുവന്ന് പെണ്ണുങ്ങളെ കൊണ്ടും അതിൽ കെട്ടിച്ചു. അതായത് ഞങ്ങൾ പറയും, ഞങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾ വന്ന് നിൽക്കണം, അത് തന്നെ ആ അടിമ ഉടമ മനോഭാവം തന്നെയാണ്, സ്ത്രീവിരുദ്ധത തന്നെയാണ് ഇവർ പ്രകടിപ്പിച്ചത്. പക്ഷേ സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ എത്രത്തോളം പിന്നെ CPM പരിഗണന നൽകിയിട്ടുണ്ട്. ത്രിപുര, പശ്ചിമ ബംഗാൾ, kerala ഒരുപാട് തവണ ഇവർ ഭരിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളാണ്. kerala ത്തിൽ തന്നെ 87-ലെ തെരഞ്ഞെടുപ്പിൽ ഇവർ പറഞ്ഞിട്ടുള്ളത് കേരം തിങ്ങും kerala നാട് KR Gauri ഭരിച്ചിടുന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആ പാവത്തിൻ്റെ പേരും പറഞ്ഞ നാട്ടിലാകെ ഗൗരിയമ്മയോടുള്ള ഒരു വൈകാരികമായ അടുപ്പം കൊണ്ട് ആളുകൾ വോട്ട് ചെയ്ത് ജയിച്ചു വന്നപ്പോൾ നായനാർ മുഖ്യമന്ത്രി. 96-ൽ VS Achuthanandan മുഖ്യമന്ത്രിയാവുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. 91-ൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. അന്ന് പിന്നെ നായനാർ മത്സരിച്ചില്ല, പിന്നെ അച്യുതാനന്ദൻ മത്സരിക്കുന്നു, അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് ജയിക്കുന്നു. പക്ഷേ രാജീവ് ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട സഹതാപ തരംഗത്തിൽ അന്ന് കോൺഗ്രസ് അധികാരത്തിലേറുന്നു. കാരണം അവർ ജയിക്കുന്ന ഉറപ്പിച്ചിട്ടാണ് 92 വരെ കാലാവധി ഉണ്ടായിരുന്ന നിയമസഭ പിരിച്ചുവിട്ട് 91-ലെ ഈ പിന്നെ 91-ൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടത്താൻ വേണ്ടിയിട്ട് നിയമസഭ പിരിച്ചുവിടുന്നത്. ഒരു വർഷം കാലാവധി അവശേഷിക്കുക, കാരണം ജയിക്കുന്ന അത്ര ഉറപ്പില്ലായിരുന്നു. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ ബോംബ് പൊട്ടി മരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ പ്രതീക്ഷകൾ കണക്കുകളൊക്കെ തെറ്റി. പക്ഷേ 96-ൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് CPM-ന്റെ ഭാഗത്തുനിന്ന് മത്സരിച്ചത് VS അച്യുതാനന്ദനായിരുന്നു. അന്ന് നായനാർ സംസ്ഥാന സെക്രട്ടറിയാണ്. നായനാർ മത്സരിച്ചില്ല. പക്ഷേ നിർഭാഗ്യവശാൽ CPM-നകത്തെ ആലപ്പുഴയിലെ വിഭാഗീയത കാരണം TK Palani ഉൾപ്പെടെയുള്ളവരെല്ലാം കളിച്ച് മാരാരിക്കുളത്ത് അച്യുതാനന്ദനെ തോൽപ്പിച്ചു. പിന്നീട് അദ്ദേഹം മാരാരിക്കുളത്ത് നിന്നിട്ടുമില്ല. 2001 തൊട്ട് പിന്നെ അദ്ദേഹം മലമ്പുഴയിലാണ് 2016 വരെ മത്സരിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. മാരാരിക്കുളത്ത് പിന്നെ പളനിക്കെതിരെയൊക്കെ നടപടിയെടുത്തു. ആലപ്പുഴയിലെ വിഭാഗീയത CPM-നകത്ത് വിഭാഗീയത തുടങ്ങുന്ന അങ്ങനെയാണ്. പക്ഷേ തന്നെ ഇവർ തോൽപ്പിച്ചു എന്ന വാശി, അത് CITU ലോബിയുടെ ഇടപെടലിൻ്റെ ഭാഗമാണെന്നുള്ള പിന്നെ പ്രതികാര ബുദ്ധി ഒക്കെ വെച്ച് സംസ്ഥാന സെക്രട്ടറിയായ നായനാരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ VS ചരടുവലി നടത്തി. അതുവരെ അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര പിന്നെ എന്താ പറയുക, ഒരാൾ തെക്കോട്ട് ഒരാൾ വടക്കോട്ട് നിന്നിരുന്ന. പക്ഷേ അച്യുതാനന്ദൻ നായനാരുമായി കൈ കൊടുക്കാനും സഹകരിക്കാനും തീരുമാനിച്ചു. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ CITU ലോബിയെ ഒതുക്കുക, നായനാരെ മുഖ്യമന്ത്രിയായിട്ട് കൊണ്ടുവരാൻ ഉള്ള പ്ലാൻ ഉണ്ടാക്കി. കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത് അന്ന് സുശീല ഗോപാലിൻ്റെ പേരാണ്, AKGയുടെ ഭാര്യ. കേന്ദ്ര നേതൃത്വം സംസ്ഥാന കമ്മിറ്റിക്കകത്ത് സുശീല ഗോപാലിൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ധാരണ എങ്ങനെയായിരുന്നു, പക്ഷേ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് അട്ടിമറിക്കപ്പെട്ടു. സുശീല ഗോപാലിൻ്റെ പേര് നിർദ്ദേശിച്ചപ്പം അന്ന് നായനാരുടെ പേര് ഇപ്പുറത്ത് നിർദ്ദേശിക്കപ്പെട്ടു. മത്സരത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് CPM-ലെ തലമുതിർന്ന നേതാവായിരുന്ന, ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന, ദിനേശ് ബീഡി തൊഴിലാളികളുടെയൊക്കെ നേതാവായിരുന്ന കണ്ണൂരിൽ നിന്നുള്ള പ്രായം ചെന്ന സഖാവ് C Kannettan പറഞ്ഞു, നായനാരെ നിങ്ങൾ മത്സരിക്കരുത്, പിൻവാങ്ങണം, സുശീല വരട്ടെ എന്ന് പറഞ്ഞു. ആ തലമുതിർന്ന സഖാവിൻ്റെ പോലും വാക്ക് കേൾക്കാതെ അധികാരമോഹിയായ, അധികാരഭ്രാന്തനായ, അധികാരത്തോട് ആർത്തിയുള്ള നായനാർ, സൗമ്യനാണ് ചിരിക്കും തമാശ പറയുന്നൊക്കെയുള്ളൂ, ഈ നായനാർ VSന്റെ പിന്തുണയോട് കൂടിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സംസ്ഥാന കമ്മിറ്റിക്കകത്ത് മത്സരം നടക്കുന്നു. ആദ്യമായിട്ടാണ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് അങ്ങനെ ഉണ്ടാവുന്നത്. മത്സരം നടക്കുന്നു. ആ മത്സരം നടന്നിട്ട് പിന്നെ നായനാർ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. സംസ്ഥാന കമ്മിറ്റി നായനാരെ തിരഞ്ഞെടുത്തു. കാരണം VS പ്രബലനായിട്ട് നിൽക്കുകയാണ്. VSന്റെ സമഗ്രാധിപത്യമാണ് പാർട്ടിക്കകത്തുള്ളത്. സുശീല ഗോപാലന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ല, വ്യവസായ വകുപ്പ് മന്ത്രിയാവേണ്ടി വന്നു. അപ്പം ആദ്യം KR ഗൗരിയമ്മയെ ചോദിച്ചു, രണ്ടാമത് സുശീല ഗോപാലനെ ചോദിച്ചു. മാത്രമല്ല, ആ സമ്മേളനത്തിൽ അല്ല, ആ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് തന്നെ നായനാർ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് മുഖ്യമന്ത്രിയാവാൻ തീരുമാനിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് KN രവീന്ദ്രനാഥിനെ കൊണ്ടുവരാൻ, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ട്രേഡ് യൂണിയൻ നേതാവാണ്, CITയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചപ്പം EMSും സുർജിത്തൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലത്താ അവരെ വാക്കുകളെ പോലും തള്ളി ഇവര് ചടയൻ ഗോവിന്ദനെ കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹം നല്ലൊരു സഖാവായിരുന്നു ചടയൻ ഗോവിന്ദൻ, അതിൽ യാതൊരു സംശയവുമില്ല. നല്ലൊരു പിന്നെ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. എന്തായിരുന്നാലും അതവിടെ നിൽക്കട്ടെ.
Kerala ത്തിൽ ഇത്രയും പ്രാവശ്യം ഭരണം കിട്ടിയിട്ട് 2006-ലെ കാര്യവും 2096-ലെ അല്ല 87-ലെ കാര്യം 96-ലെ കാര്യവും ഞാൻ പറഞ്ഞു. 2006-ൽ പിന്നെ അങ്ങനെ സംശയം ഉണ്ടായിരുന്നില്ല, VS മുഖ്യമന്ത്രി. 2016 ആകുമ്പോൾ VSനെ മുൻനിർത്തി മത്സരിച്ചു. പക്ഷേ ജയിച്ചു കഴിഞ്ഞപ്പോൾ VSനെ ഒരു മൂലയ്ക്ക് ഇരുത്തി ഭരണപരിഷ്കാര ചെയർമാൻ എന്ന് പറഞ്ഞ സ്ഥാനം കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് പിണറായി വിജയൻ ഈ സ്ഥാനം ഏറ്റെടുത്തു. എന്നാൽ ഒരു 5 വർഷം പിന്നെ മുഖ്യമന്ത്രിയായ സ്ഥിതിക്ക് 2021-ലെ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് ശൈലജ ടീച്ചർ kerala ത്തിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാവുന്ന. അതുകൊണ്ടാണ് അവർ kerala ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് മട്ടന്നൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ തന്നെ പിണറായി വിജയൻ അസ്വസ്ഥതയുണ്ട്. കാരണം പുള്ളിയെക്കാളും ഭൂരിപക്ഷം വേറെ ആർക്കും കിട്ടരുത്, അങ്ങനെയായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അത് നടന്നില്ല, പുള്ളി രണ്ടാമനായി. ശൈലജ ടീച്ചറെ പക്ഷേ മന്ത്രിസഭയിൽ പോലും ഉൾപ്പെടുത്തിയില്ല. അപ്പം 3 വട്ടമാണ് ചതിക്കുന്നത്. ഇരകളായത് ഒന്ന് ശൈലജ ടീച്ചർ, ഒന്ന് പിന്നെ സുശീല ഗോപാലൻ, ഒന്ന് KR Gouriamma. നാട്ടുകാരെ പറ്റിച്ചു, പാർട്ടിക്കാരെ പറ്റിച്ചു. ഇവരെ മുൻനിർത്തിയിട്ട് തെരഞ്ഞെടുപ്പിനെ പിന്നെ അഭിമുഖീകരിച്ചു, ഇവരുടെ ഇമേജ് ഉപയോഗിച്ച് വിജയിച്ചു. വിജയിച്ചു കഴിയുമ്പോൾ ആണുങ്ങൾ കയറിയിട്ട് ആ കസേരയിലിരിക്കും. പെണ്ണുങ്ങൾക്കൊക്കെ രണ്ടാം കിട പണിയുള്ളൂ, അടുത്ത മന്ത്രിസഭയിലൊക്കെ ഇടം കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. ത്രിപുരയിൽ നിർബൻ ചക്രവർത്തി മുഖ്യമന്ത്രിയായി, അതിനുശേഷം ദശരഥ് ദേവ് മുഖ്യമന്ത്രിയായി, അതിനുശേഷം മണിക് സർക്കാർ മുഖ്യമന്ത്രിയായി. ഇതുവരെ അവിടെ ഒരു വനിതയെ അവർക്ക് അവസരം കിട്ടിയപ്പോൾ ഒന്നും അവർ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവന്നിട്ടില്ല. പശ്ചിമ ബംഗാളിൽ ജ്യോതി ബസു കാലങ്ങളോളം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വയസ്സായപ്പോഴാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറി പിന്നീട് ബുദ്ധദേവ് ഭട്ടാചാര്യ വരുന്നു. അതൊരു പാവസഖാവായിരുന്നു. പക്ഷേ മമതയുടെ ഒരു പിന്നെ എന്താ പറയുക ഓളം സൃഷ്ടിച്ചപ്പം CPM-ന്റെ സാധാരണ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കുഴപ്പം കൊണ്ടല്ല, നേതൃത്വത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് അവിടെയുള്ള CPM-ന്റെ ലോക്കൽ നേതാക്കന്മാരുടെയും ഏരിയ നേതാക്കന്മാരുടെയൊക്കെ മാറി പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നവർ നാട്ടിലെ നാട്ടുപ്രമാണിമാരായിട്ട് നടക്കുക, സാധാരണക്കാരെ പിന്നെ ഞെട്ടിക്കുക, ഭൂമാഫിയയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുക, തട്ടിപ്പുകൾ നടത്തുക, ബലാത്സംഗം നടത്തുക, ആക്രമിക്കുക. ഈ kerala ത്തിൽ ഇപ്പോൾ ഈ SFIക്കാരും CITക്കാരും കാണിക്കുന്ന അതേ ഗുണ്ടായിസം തന്നെ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ലോക്കൽ സെക്രട്ടറിയെ കണ്ട ആൾക്കാർ പിന്നെ പഴയ ലോക്കൽ സെക്രട്ടറിയെ കണ്ട നാട്ടുകാർ വഴി കൂടെ നടക്കണ കണ്ടു കഴിഞ്ഞാൽ രണ്ടടി കൊടുത്തു വിടും. ഏരിയ സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞാൽ കൈയും കാലും തല്ലി ഓടിക്കും. ജില്ലാ സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞാൽ തല തല്ലി പൊളിക്കും. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. കാരണം അത്ര കണ്ട് വെറുത്തുപോയി. അവസാനം സഹി കെട്ട് ഈ നാട്ടുകാരുടെ അടി കിട്ടി വന്നപ്പോൾ ഒരു സംരക്ഷണം കിട്ടുമെന്ന് എഴുതിയിട്ട് ഇവരൊക്കെ ഒന്നായിട്ട് CPM ഒന്നായിട്ട് നേരെ BJP ആയിപ്പോയി. അങ്ങനെയാണ് BJP അവിടെ പ്രധാന പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനോട് എതിരിടുന്നത് ഇപ്പോൾ BJP ആണ്. ഇത്തവണ എന്നാലും സിദ്ധാർത്ഥ ശങ്കർ റേയുടെ ഭരണത്തിനെതിരെയാണ് CPM ഇവിടെ രൂപീകരിച്ച് വന്നതും, അങ്ങനെയാണ് CPM ജ്യോതി ബസുവിനെ നിർത്തി മുഖ്യമന്ത്രിയാക്കുന്നതും കോൺഗ്രസിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ അതേ കോൺഗ്രസുമായിട്ട് കൈ കൊടുക്കേണ്ട അവസ്ഥയിലെത്തി. അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസും കൂടെ ദില്ലിയിൽ കൈ കൊടുത്തതുപോലെ ബംഗാളിൽ കോൺഗ്രസും CPM കൂടെ കൈ കൊടുത്തിരിക്കുക. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. പിന്നെ 2G spectrum അഴിമതി നടത്തിയ ഏറ്റവും kerala ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുംഭകോണം നടത്തിയ DMKയുടെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ടാണ് തമിഴ്നാട്ടിൽ വോട്ട് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും പോസ്റ്ററിലുണ്ട്. ഇതൊക്കെയാണ് അവരുടെ സ്ഥിതി. ഗതികേടാണ് CPM-ന്റെ. പക്ഷെ ഒരൊറ്റ വനിതയെ കൊണ്ടുവന്നിട്ടില്ല. ഈ 3 സംസ്ഥാനങ്ങളിലും ഒരുപാട് സംസ്ഥാന സെക്രട്ടറിമാരുണ്ടായിട്ടുണ്ട് വിവിധ കാലഘട്ടങ്ങളിൽ. ഒരൊറ്റ വനിത ഇതുവരെ സംസ്ഥാന സെക്രട്ടറിമാരായിട്ടില്ല.
ഞാൻ പറഞ്ഞില്ല, BJP Congress ഒക്കെ മുഖ്യമന്ത്രിമാരായിട്ട് ഇവരെ കൊണ്ടുവരുന്നു. ഇനി kerala ത്തിലെ മാത്രം എടുത്ത് വെച്ചു, ഇവരെ PBയിൽ ഒരു വനിത വരുന്ന എത്രയോ കാലത്തിന് ശേഷം. PBയിൽ ഒരു ദളിതം വന്നിട്ടില്ല, ഒരു മുസ്ലിം വന്നിട്ടില്ലായിരുന്നു. പിന്നെ മുഹമ്മദ് സലീമാണ് വരുന്നത്. ഇപ്പോൾ മുഹമ്മദ് സലീം ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. MA Baby DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ് മുഹമ്മദ് സലീം. നല്ല ഒരു കേഡറാണ്, നല്ല സഖാവാണൊക്കെയാണ്. kerala ത്തിലുള്ള ഇവന്മാരന്മാരുള്ള അഹങ്കാരമൊന്നുമില്ല. അവിടെ അഹങ്കരിക്കാൻ പറ്റില്ല, നാട്ടുകാർ പിടിച്ച് കൈ വെക്കും ഇപ്പം. കാരണം പഴയ പോലെ അഹങ്കരിച്ച് നടക്കാൻ പറ്റില്ല അവർക്ക്. അതുകൊണ്ട് കൂടിയാണ് ഗതി കിട്ടിട്ടാ. കാരണം അവിടെ അഹങ്കരിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൊറോട്ട അടിക്കാൻ വരേണ്ടി വരും, പിന്നെ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. എന്തായിരുന്നാലും ഇതായിരുന്നു അവരുടെ അവസ്ഥ. ഒരു സ്ഥലത്ത് ഒരു സംസ്ഥാന സെക്രട്ടറിമാരായിട്ട് കൊണ്ടുവന്നില്ല. PBയിൽ വനിത വരുന്നത് വൃന്ദാക്കാരായിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പൊ പിന്നെ സുഭാഷിണി അലിയും വന്നിട്ടുണ്ട്. എന്നാൽ ഇനി kerala ത്തിലെ മാത്രം എടുത്ത് നോക്കുക. kerala ത്തിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി വന്നില്ല എന്ന് പോട്ടെ, എത്രയോ നല്ല കേഡർമാരുണ്ട്. ഏതെങ്കിലും ഒരു ജില്ലയുടെ ജില്ലാ സെക്രട്ടറിമാരായിട്ട് 14 ജില്ലയുണ്ട്, ഇന്ന് വരെ ഒരു വനിത വന്നിട്ടുണ്ടോ? ഒന്നല്ലെങ്കിൽ കോൺഗ്രസ് ആ ബിന്ദുകൃഷ്ണനെ കുറച്ചു കാലം കൊല്ലത്തിന്റെ DCC പ്രസിഡന്റാക്കിയെന്നേ. നമ്മൾ കോൺഗ്രസിനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അവരതിനുള്ളൊരു സാമാന്യ ബോധം കാണിച്ചു. ബിന്ദുകൃഷ്ണനെ പിടിച്ച് KPCCയുടെ പ്രസിഡന്റാക്കി, അല്ല ക്ഷമിക്കണം, കൊല്ലം DCCയുടെ പ്രസിഡന്റാക്കി, ഒരു ജില്ലയുടെ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷയാക്കി. ഏതെങ്കിലും ഒരു ജില്ലയിൽ ഇക്കാലം വരെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായിട്ട് വനിത വന്നിട്ടുണ്ടോ? ഇല്ല. സംസ്ഥാന സെക്രട്ടറി പോട്ടെ, ഇടതുമുന്നണിയുടെ കൺവീനറായിട്ട് വനിത വന്നിട്ടുണ്ടോ? ഇല്ല, വരുത്തില്ല. കാരണം പെണ്ണുങ്ങൾക്ക് അതിനുള്ള വിവരമില്ല എന്ന് അവർ പറയുന്നുണ്ട്. സ്ത്രീ സംവരണം, സ്ത്രീ ശാക്തീകരണം ഇങ്ങനെ രായ്ക്ക് രാമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഏറ്റവും വലിയ സ്ത്രീ സംരക്ഷകരായിട്ട് വരും. ഏരിയ സെക്രട്ടറിമാരായിട്ട് പോലും വരുന്നില്ല എന്നേ. എവിടെ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ 10-150 ഏരിയ കമ്മിറ്റി ഉണ്ട്. ഇപ്പം നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ രണ്ടെണ്ണുണ്ട്. അങ്ങനെ പല ജില്ലകളിലും പല മണ്ഡലങ്ങളിലും 2 ഏരിയ കമ്മിറ്റിയൊക്കെ ഉണ്ട്. അതിൽ 150ഓളം ഏരിയ കമ്മിറ്റികളുണ്ട്. പോട്ടെ, ഇവരെ വർഗ്ഗബഹുജന സംഘടനകൾ എടുക്കാം. DYFIയുടെ തലപ്പത്ത് ഇന്ന് വരെ വനിത വന്നിട്ടുണ്ടോ? DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇന്ന് വരെ ഒരു വനിത വന്നിട്ടുണ്ടോ? ഇവർക്ക് സെക്രട്ടറിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. DYFI എന്ന പ്രസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം, അതിനു മുമ്പ് KSYF ആവുമ്പം ഇന്ന് വരെ ഒരു വനിത അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടില്ല. ഈ പെമ്പിള്ളേരെല്ലാം തല്ലുകൊള്ളാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഇവർ. പിന്നെ ഉള്ളത് പീഡിപ്പിക്കില്ല വേറെ. അതിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പരാതി കൊടുക്കുന്ന പെൺകുട്ടികളെ പുറത്താക്കും, വേട്ടക്കാരനെ പിടിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കും. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇന്ന് വരെ വനിത വന്നിട്ടുണ്ടോ? ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടോ? ഇല്ല. രണ്ടു പ്രാവശ്യം പ്രസിഡന്റുമാരായിട്ടുണ്ട്. പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വലിയ റോളൊന്നുമില്ല. സിന്ധു ജോയിയെ ആദ്യം പ്രസിഡന്റാക്കി സ്വരാജ് സെക്രട്ടറി ആയപ്പം, അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഏതോ ഒരു അനുശ്രീ എന്തോ പറഞ്ഞിട്ട് ഒന്നുണ്ട്. ആർഷോ പറയുന്ന പോലെ കേൾക്കുകയുള്ളൂ. SFI എന്ന് പറഞ്ഞാൽ ആർഷോയുടെ പോക്കറ്റ് സംഘടനയും ഗുണ്ടാ സംഘമായിട്ട് മാറിയിരിക്കുകയാണ്. അത് പലതും കണ്ടു കഴിഞ്ഞാൽ ഒരു സംഘടനാപരമായ ഒരു ടീം വർക്ക് എന്നുള്ള രീതിയിലല്ല അവർ പോകുന്നത്. ക്രിമിനലുകളുടെ ഒരു കൂട്ടായ്മയായി SFI രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജനാധിപത്യമൊന്നുമില്ല. പക്ഷേ ഒരു പെൺകുട്ടിയെ സംസ്ഥാന സെക്രട്ടറി ആക്കിയിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ജില്ലയുടെ DYFIയുടെ സെക്രട്ടറി ആയിട്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പിന്നെ ജില്ലയിലെ SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇന്ന് വരെ വനിത വന്നിട്ടുണ്ടോ? ഇല്ല, വരില്ല. എന്നിട്ട് വലിയ സ്ത്രീപക്ഷം പറയും.
ഇപ്പൊ KST എന്ന് പറയുന്ന അവരുടെ അധ്യാപക സംഘടനയുണ്ട്. ആ അധ്യാപക സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയത് നമ്മുടെ പെരിന്തൽമണ്ണ മുൻ MLA ശശികുമാറിന്റെ ശശിയേട്ടൻ്റെ ഭാര്യ ബദറുത്താത്തയാണ്, ബദർനീസ, K ബദർനീസ. അത് ഇപ്പോഴാണ് ആവുന്നത്. ഈ വർഷം കഴിഞ്ഞ വർഷം അവസാനമാണ് ആവുന്നത് പിന്നെ ആദ്യമായിട്ടൊരു വനിത KSTയുടെ സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. ബാക്കി ഇവരുടെ വർഗ്ഗവിമോചന സംഘടനകളൊന്നും സ്ത്രീകളെ അടുപ്പിക്കുന്നില്ല. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പിന്നെ വനിതകളുടെ മാത്രം സംഘടന ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെയും സെക്രട്ടറി ആയിട്ട് വല്ല P ജയരാജനെയോ പിന്നെ മറ്റേ ആനാവൂർ നാഗപ്പനെയൊക്കെ അവർ പിടിച്ചിട്ട് വരുന്നു. ഇതിപ്പോൾ പെണ്ണുങ്ങളെ ആക്കാൻ പറ്റുള്ളൂ, പെണ്ണുങ്ങളെ സംഘടനയാണല്ലോ. ഇല്ലെങ്കിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷനിൽ സ്ത്രീകൾ തലപ്പത്ത് വരില്ലായിരുന്നു. എന്നാലും അവരുടെ സംഘടനയെ പോലും നിയന്ത്രിക്കുന്ന ഫ്രാക്ഷൻ ചുമതലയുള്ളത് ആണുങ്ങൾക്കാണ്. അവരാണ് ഫ്രാക്ഷനിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. പുരുഷ മേധാവിത്വം തന്നെ നടക്കുന്നത്. എന്തായിരുന്നാലും ഇവർ ഈ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തൊന്നും ആണുങ്ങളെ ആക്കാതിരുന്നത് എന്തോ ഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. CPM എന്ന് പറയുന്ന പാർട്ടി പറയുന്നതൊന്ന്, സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീവിരുദ്ധത കൊണ്ട് കിടക്കുകയും സ്ത്രീകളെ രണ്ടാം കിടക്കാരായിട്ട് കാണുകയും അവരെ തങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനുള്ള ടൂളായിട്ട് കാണുകയും തങ്ങൾ പറയുന്നിടത്ത് വന്നിട്ട് മതിലിൽ അണിനിരക്കാനുള്ള അടിമകളായിട്ട് കാണുകയും ചെയ്യുന്ന ഏറ്റവും വികൃതമായ മാനസികാവസ്ഥ വെച്ച് കൊടുക്കുന്ന ഐഡിയോളജി പറയുകയും എന്നാൽ ഐഡിയോളജിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് CPM എന്ന് അവരുടെ സ്ത്രീവിരുദ്ധത അതിലൂടെ തെളിയിക്കപ്പെടുന്ന അതാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്.